Hi friends, welcome back to Shabia's Kitchen. ഞാനിന്ന് വന്നിട്ടുള്ളത് രണ്ട് വ്യത്യസ്തമായ കിടിലൻ ragi ഡ്രിങ്ക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റിഫ്രഷ്മെൻറ്റ് ഡ്രിങ്ക് കൂടിയാണിത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുകയും ചെയ്യുന്ന, അതുപോലെ തന്നെ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ സെർവ് ചെയ്യാൻ പറ്റുന്നതുമായ ഈ ഒരു റെസിപ്പി നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു അര കപ്പ് ചവ്വരി എടുക്കണം. ചവ്വരിയിൽ കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലും ഫാറ്റിൻ്റെ കണ്ടൻറ്റ് കുറവുമാണ്. അതുകൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ഏറെ നല്ലതാണ്. ഇനി നമുക്കിതിലേക്ക് 1.5 കപ്പോ അല്ലെങ്കിൽ 2 കപ്പ് അടുപ്പിച്ചോ വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചവ്വരി വേവാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഈ വെള്ളം വറ്റിപ്പോകാൻ പാടില്ല. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതൊരു ട്രാൻസ്പെറൻറ്റ് കളറായിട്ട് വരുന്നത് വരെയാണ് നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും എല്ലുകൾക്ക് ബലം നൽകാനും കുട്ടികൾക്കായിട്ടുള്ളൊരു ബെസ്റ്റ് ഫുഡാണിത്. ശരീരത്തിൻ്റെ ചൂട് കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. അപ്പോൾ നമ്മുടെ ചവ്വരി ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. വെള്ളം അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് തണുത്ത വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ റെഡിയായി കിട്ടിയിരിക്കുന്ന ചവ്വരി നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്ക് റാഗിയുടെ കുറുക്ക് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ടൊരു പാത്രം എടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ റാഗിയുടെ പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പോളം വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് കട്ട കെട്ടാതെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് റാഗിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. അതിനനുസരിച്ച് വെള്ളത്തിൻ്റെ കണ്ടൻറ്റും കൂടെ കൂട്ടി കൊടുക്കണം. അപ്പോൾ നമ്മുടെ റാഗിയുടെ മിക്സ് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുത്ത് അതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ragi കുറുക്കിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഇതധികം തിക്കായി പോകാൻ പാടില്ല. ലൂസ് കൺസിസ്റ്റൻസിയിലായിരിക്കണം നമുക്കിത് കുറുക്കിയെടുക്കേണ്ടത്. കാരണം തണുത്ത് വരുമ്പോൾ തന്നെ നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് മാറുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതൊരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ റാഗിയുടെ മിക്സിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം കുറുകിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വെയിറ്റ് കുറയ്ക്കാനും എല്ലുകളുടെ ആരോഗ്യത്തിനും ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനുമൊക്കെ ragi ഏറെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു മിക്സ് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ പാത്രത്തിൻ്റെ ഒരു ചൂടിൽ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചേക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു റാഗിയുടെ കുറുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് ഇത് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
അപ്പോൾ റാഗിയുടെ മിക്സ് തയ്യാറാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ രണ്ട് ഡ്രിങ്ക്സും തയ്യാറാക്കാനായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2 മാമ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു ഫുൾ മാമ്പഴം ഒരു ഡ്രിങ്കിനും അടുത്തത് അടുത്ത ഡ്രിങ്കിനുമായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. Vitamin A, B, C, E, K, potassium, magnesium എന്നിവയുടെ മികച്ച ഉറവിടമാണ് മാമ്പഴം. അതോടൊപ്പം തന്നെ ഇത് കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കുന്നു. ആദ്യം തന്നെ നമുക്കൊരു മിക്സർ ജാറെടുത്ത് അതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന 1 കപ്പ് മാമ്പഴം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ പാതി ഈ ഡ്രിങ്കിലേക്കും ബാക്കി പാതി അടുത്ത ഡ്രിങ്കിലേക്കുമായിട്ടാണ് മാറ്റി വെക്കുന്നത്. റാഗിയുടെ മിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വാനില ഐസ്ക്രീം 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമ്മുടെ മാംഗോയുടെ ജ്യൂസ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയൊരു പാത്രം എടുത്ത് നമുക്ക് അതിലേക്ക് ജ്യൂസ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ചവ്വരി എല്ലാം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഡ്രിങ്ക് ഇവിടെ തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിലേക്കൊരു 2 തവി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയും കൂടി ഇതിലേക്ക് ഡ്രിങ്ക് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഡെക്കറേഷനായിട്ട് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഐസ്ക്രീമും കൂടാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് നമുക്കൊരു മിക്സർ ജാറെടുത്ത് അതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന 1 കപ്പ് മാമ്പഴം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് 1 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. റാഗിയുടെ മിക്സും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം.
അപ്പോൾ ഞാനിവിടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 2 സ്കൂപ്പ് ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഹോം മെയ്ഡ് വാനില ഐസ്ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് 2 സ്കൂപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇനി കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു ഗ്ലാസ് എടുത്ത് അതിൻ്റെ ബേസ് ലെയറായിട്ട് നമുക്കൊരു ടേബിൾ സ്പൂൺ ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ജ്യൂസ് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു ടേബിൾ സ്പൂൺ ഐസ്ക്രീമും കൂടെ ചേർത്ത് കൊടുക്കാം. ഐസ്ക്രീം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കി ജ്യൂസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഡെക്കറേഷനായിട്ട് മുകളിലത്തെ ലെയറായിട്ടും കൂടി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഐസ്ക്രീമും കൂടെ ചേർത്ത് കൊടുക്കാം. ഐസ്ക്രീം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടിയും കൂടി ഇട്ട് ഗാർണിഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചോപ്പ് ചെയ്ത ഡ്രൈ നട്ട്സും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒരു ചെറിയും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഡ്രിങ്ക് കൂടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അടുത്ത ഗ്ലാസ്സിലും കൂടെ ഞാൻ അതേപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് ഈ ഒരു ഡ്രിങ്ക്. അങ്ങനെ നമ്മുടെ 2 വെറൈറ്റി ടൈപ്സിലുള്ള ഡ്രിങ്ക്സ് കൂടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഈ 2 റെസിപ്പിയും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ റിഫ്രഷ്മെൻറ്റ് ഡ്രിങ്കാണിത്. അതുപോലെ തന്നെ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നൊരു ഡെസേർട്ടായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനത്തെ റെസിപ്പി ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി. നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുതേ. ഇനിയും ഇതുപോലെ കിടിലൻ റെസിപ്പീസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.